നമസ്കാരം. കഴിഞ്ഞ ദിവസം ചങ്ങരംകുളം നരണിപ്പുഴയിൽ ഒരു മരണം സംഭവിച്ചു. ഈ പ്രദേശത്തുള്ള എല്ലാവരും അറിഞ്ഞ ഒരു സംഭവമാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി ഒരു കുടുംബത്തിലേക്ക് കടന്നു വന്ന ഒരു സഹോദരൻ അപ്രതീക്ഷിതമായിട്ടാണ് അദ്ദേഹത്തിന്റെ വിടവാങ്ങലുണ്ടായിട്ടുള്ളത്. ഈ ഒരു വീട്ടുമുറ്റത്താണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇന്നലെ കിടത്തിയിട്ടുള്ളത്. എന്താണ് ഇങ്ങനെയൊരു വാർത്ത പുറത്തു കൊണ്ടുവരാനുള്ള കാരണമെന്ന് വെച്ചാൽ, ഇന്ന് പൊതുസമൂഹത്തിൽ കാണുന്നത് സാഹോദര്യങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിക്കുമ്പോഴാണ് അതിനൊക്കെ വെല്ലുന്ന ഒരു മതസൗഹാർദ്ദത്തിന്റെ കഥ പറയുന്നത്. കാരണം മരണപ്പെട്ടത് രാജു എന്ന് പറയുന്ന ഒരു സഹോദരനാണ്. ഈ വീട്ടിലെ നിലവിലുള്ള പ്രിയപ്പെട്ട സുഹൃത്ത് അലിമോനിക്കയാണ് അദ്ദേഹത്തെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പരിചരിച്ചു വരുന്നത്. അലിമോനിക്ക, എങ്ങനെയാണ് രാജുവിനെ ഈ വീട്ടിലേക്ക് എത്തുന്നത്?
രാജു എൻ്റെ വീട്ടിലേക്ക് വരുന്നത് ഒരു നാൽപ്പത് വർഷം, ഏകദേശം ഒരു മുപ്പത്തൊമ്പത് വർഷത്തോളം ആയി കാണുമെന്നാണ് ഏകദേശം ഞങ്ങളുടെ ധാരണ. എൻ്റെ പിതാവ് ഒരു പൊതുപ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനും പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്നു. പല കാര്യങ്ങളിലും പല യാത്രകളും ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു യാത്രക്കിടയിലാണ് രാജുവിനെ കണ്ടുമുട്ടുന്നത്. ഒരു വഴിയിൽ വെച്ചാണ്, തെരുവിൽ വെച്ച് ഒരു നേരത്തെ ഭക്ഷണത്തിന് ഒരു ചെറിയൊരു സഹായം അഭ്യർത്ഥിച്ചിട്ടാണ് എൻ്റെ ഉപ്പാടെ അടുത്ത് രാജു എത്തുന്നത്. ഭക്ഷണം വാങ്ങിക്കാനുള്ള പൈസ രാജുവിന് കൊടുക്കുകയും അതിനു പുറമെ ഹോട്ടലിൽ കൊണ്ടുപോയി അവന് ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തതിന് ശേഷം ഇനി എന്താണ് രാജു, പേര് ആദ്യം അറിയണ്ടായിരുന്നില്ല, പിന്നീട് ചോദിച്ചപ്പോൾ രാജു എന്നാണ് പേര്, രാജൻ എന്നാണ് പേര് എന്ന് പറഞ്ഞു. അപ്പൊ രാജു ഇനി എന്താണ് ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിക്കുമ്പോൾ രാജു പറഞ്ഞു, എനിക്ക് ആരുമില്ല, അച്ഛനും അമ്മയൊക്കെ മരിച്ചു, ബന്ധപ്പെട്ടവരില്ല, എന്നെ വീട്ടിൽ കൊണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ വീടില്ല, ബന്ധപ്പെട്ടവരൊന്നും ഇല്ല, ഞാനിങ്ങനെ പൊക്കോണ്ടെന്ന് പറഞ്ഞു, ഇങ്ങനെ നടന്ന് പൊക്കോണ്ടെന്ന് പറഞ്ഞു. എങ്ങോട്ടാണെന്ന് പറയുമ്പോൾ ഒരു എങ്ങോട്ടാണെന്നുള്ളൊരു ലക്ഷ്യം രാജു പറയുന്നില്ല. അപ്പൊ ഉപ്പാക്ക് മാനസികമായിട്ട് വളരെ പ്രയാസം തോന്നുകയും രാജുവിനെ രണ്ടു ദിവസം എൻ്റെ കൂടെ വായോ. അപ്പോൾ മുഷിഞ്ഞ ശരീരം, മേലക്കാകെ ചളിയും മുഷിഞ്ഞ വസ്ത്രം ഒക്കെ ആയിരുന്നു. അപ്പൊ ഉപ്പ വീട്ടിൽ കൊണ്ടുവന്ന് കുളിപ്പിച്ച് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്നത് മാറ്റി കൊടുത്ത് രണ്ടു ദിവസം കഴിഞ്ഞ് നീ ഒന്ന് ആരോഗ്യം ഒന്ന് വീണ്ടെടുത്തിട്ട് എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ഈ അവശതയെല്ലാം മാറി രാജു ഒരു ആരോഗ്യസ്ഥിതിയിലേക്ക് വന്ന് അതിനുശേഷം പിന്നെ രാജു ഇനി ഞാൻ പോണില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഉപ്പാക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മളുടെ ആ പരിചരണം ആ ആൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. അപ്പൊ എങ്ങോട്ടും പോകണ്ട, ഇവിടെ തന്നെ നിന്നു എന്ന് പറഞ്ഞ് ഒരു പ്രത്യേകം ഇടം അതിന് കിടക്കാനും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉപ്പ ചെയ്തു കൊടുത്ത് അങ്ങനെ വീട്ടിലെ ഒരു അംഗമായി, വീട്ടിലൊരു അംഗമായി എന്ന് പറഞ്ഞാൽ ഉപ്പാടെ മകനെ പോലെ ആണ് ഉപ്പ കൊണ്ടു നടന്നിരുന്നത്. അങ്ങനെ ഒരു ഏഴ് വർഷം എട്ട് വർഷം കഴിഞ്ഞപ്പോൾ ഉപ്പ മരിക്കുകയും പിന്നീട് കുടുംബത്തെ അവശേഷിക്കുന്ന ഞങ്ങള് രാജുവിനെ സംരക്ഷിച്ച് പോരുകയാണ് ഉണ്ടായത്. ഇത്രയും വർഷത്തിലിടക്ക് പല ഘട്ടത്തിലും പല അസുഖങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ. അപ്പോഴൊക്കെ അതിനൊക്കെ അതിജീവിച്ചിട്ടാണ് രാജു തിരിച്ചു വരാറ്. ഇപ്പോ ഈ ഒരു അറ്റാക്ക് സംഭവിച്ചത് മിനിഞ്ഞാന്നിതുപോലെ പെട്ടെന്ന് ഞാൻ പുറത്തു പോയി തിരിച്ചു വന്ന് രാത്രി ഒരു ഒൻപതരക്ക് ആ സമയത്താണ് പെട്ടെന്ന് വയറിനൊരു വേദന എന്ന് പറഞ്ഞു. നമ്മൾ സാധാരണ ഇനി ഭക്ഷണം കഴിച്ചതിൻ്റെ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ആണെന്ന് വിചാരിച്ച് നമ്മൾ ഗ്യാസിൻ്റെ മരുന്ന് കൊടുത്തു. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് ആ വേദന മുകളിലേക്ക് കയറുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി ഏറ്റവും നല്ല ചികിത്സ കിട്ടണമെന്ന ആഗ്രഹത്തിന്റെ ഭാഗമായിട്ട് ഉള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. പക്ഷെ നിർഭാഗ്യവശാൽ നമുക്ക് തിരിച്ചു വരാൻ കഴിയാത്തൊരു ലോകത്തേക്കുള്ള പോക്കാണ് എന്ന് നമ്മൾ അറിയാൻ നമുക്ക് പറ്റിയില്ല. അതാണ് രാജുവിൻ്റെ. പിന്നെ ജീവിതത്തിന്റെ ഇടയിൽ പല ഘട്ടങ്ങളിലും രാജുവുമായിട്ടുള്ള ഒരുപാട് ആത്മബന്ധങ്ങളുണ്ട്. വേർപിരിയാൻ കഴിയാത്ത ഈ നാൽപ്പത് വർഷത്തോളമുള്ള ജീവിതത്തിനിടയിൽ എന്തൊരു വിശേഷ ദിവസമാണെങ്കിലും എന്തൊക്കെ ഞങ്ങളൊക്കെ വേദനയിലും, എനിക്കൊരു പനി വന്നാൽ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ എൻ്റെ മക്കൾക്കോ എൻ്റെ ഉമ്മാക്കോ ഉപ്പ മരിക്കുന്നത് ഉപ്പ വരെ ഉപ്പാക്കോ ഒരു ചെറിയൊരു പനി വന്നാൽ പോലും അതിൻ്റെ ആ അതിൻ്റെ ഹാങ് ഓവർ കാണുന്നത് രാജുവിൻ്റെ മുഖത്താണ്. പനിക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഒരു ക്ഷീണം തോന്നുന്നുണ്ടാവില്ല, പക്ഷെ കണ്ടു നിന്ന രാജുവിൻ്റെ മുഖത്തറിയാം ആ അസുഖത്തിന്റെ തീവ്രത എത്രത്തോളം ഉണ്ട്. അത്രമാത്രം ഞങ്ങളെ സ്നേഹിച്ചും ഞങ്ങൾ സ്നേഹിച്ചും രാജുവിനെ ഇവിടം വരെ എത്തിച്ചു. ഏകദേശം മറ്റു ഐ ഡികളൊന്നും കൃത്യമായി വയസ്സ് തെളിയിക്കുന്ന ഒരു ഐഡൻ ഐ ഡികളൊന്നും ഇല്ലെങ്കിൽ പോലും, രേഖകളൊന്നും ഇല്ലെങ്കിൽ പോലും ഏകദേശം ഒരു അറുപത്തഞ്ച് വർഷത്തോളം ഈ വയസ്സെങ്കിലും ആയിട്ടുണ്ടാവും എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. ആ വയസ്സ് വരെ അതിലെ നാൽപ്പത് വയസ്സിലേറെ നാൽപ്പത് വയസ്സോളം എൻ്റെ വീട്ടിലാണ് കഴിഞ്ഞത്. വളരെ സംതൃപ്തമായ ഒരു ജീവിതം നയിച്ചിട്ട് രാജുവിൻ്റെ അവരുടെ മതാചാരപ്രകാരം അവരുടെ വിശ്വാസപ്രകാരം എല്ലാം നമ്മൾ തന്നെ നേതൃത്വം കൊടുത്ത് നമ്മളുടെ മതം, എൻ്റെ മത ആചാരങ്ങളെല്ലാം ഞാൻ മാറ്റിവെച്ചുകൊണ്ട് രാജുവിൻ്റെ സ്വന്തം സഹോദരനെ പോലെ, ഒരേ ഗർഭപാത്രത്തിൽ പിറന്ന ഞങ്ങൾ രണ്ടുപേരും എന്ന പോലെ തന്നെ എല്ലാ കർമ്മങ്ങളും ചെയ്തു കൊടുത്ത് രാജു താൽക്കാലികമായെങ്കിലും ഞങ്ങളോട് വിട പറഞ്ഞു എന്നാണ് അങ്ങനെ വിശ്വസിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. കാരണം ഇനിയും രാജു ഞങ്ങൾക്കിടയിൽ ജീവിക്കുന്നുണ്ട്.
ഏഹ് രാജു എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ട് സ്ഥലം ഇന്നതാണ്, ഞാൻ ഇന്ന വീട്ടിലാണ് ഉണ്ടായിരുന്നത്, അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം ഒരു നാൽപ്പത് വർഷത്തോളമായി ഇവിടെ മറ്റാരും ഇല്ല.
രാജുവിന് അച്ഛനും അമ്മയും വളരെ ചെറുപ്പത്തിൽ മരിച്ചു എന്നാണ് രാജു പറഞ്ഞിട്ടുള്ളത്. പിന്നീട് ബന്ധുക്കളുടെ ആരുടെയൊക്കെയോ സംരക്ഷണയിൽ ജീവിച്ചു വന്നിരുന്നു. പിന്നീട് അവിടെ ജീവിച്ചു പോരാൻ സാഹചര്യം അനുവദിക്കാത്ത എന്തെങ്കിലും കാരണങ്ങളുണ്ടാവാം. ഒരു പക്ഷെ വളരെ നിർധനരും അതുപോലെ തന്നെ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗത്തിൽ ജനിച്ചു വന്ന ആളാണ്. നെന്മാറ വിത്തനശ്ശേരിയാണ് രാജുവിന്റെ യഥാർത്ഥ സ്ഥലം. നമ്മൾ അന്വേഷിച്ച് പോവുകയൊക്കെ ഉണ്ടായിട്ടുണ്ട് അവിടെ. പക്ഷെ അവിടെ അകന്ന ബന്ധുക്കള് ആണ് രാജുവിന് ഉള്ളത്, അടുത്ത ബന്ധുക്കളില്ല. അകന്ന ബന്ധുക്കളാരും രാജുവിനെ ഏറ്റെടുക്കാനോ സംരക്ഷിക്കാനോ തയ്യാറല്ല. രാജുവിനെ തിരിച്ച് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പോയത്. പക്ഷെ ഒരു അഡ്രസ്സ്, ഒരു I D proof ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു സഹായം അഭ്യർത്ഥിച്ചിട്ടാണ് പോയത്. ഒരു പിന്നെ ഒരു മനുഷ്യൻ എന്ന നിലക്ക് എന്തെങ്കിലും ഒരു I D proof വേണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷെ അതിന് പോലും അത് നൽകാൻ പോലും അവർക്കും അതിന് രാജുവിന്റെ രേഖകൾ അവരുടെ കൈവശമില്ല. അവർക്കത് ഏറ്റെടുത്ത് കാര്യങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളില്ല. നിങ്ങൾ രാജുവിനെ സംരക്ഷിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒഴിവാക്കി വിടുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് പിന്നെ നമ്മൾ പിന്നെ അതിന്റെ പുറകെ വീണ്ടും പോവാതിരുന്നത്. നെന്മാറ വിത്തനശ്ശേരിയാണ് സ്ഥലം എന്ന് മാത്രം നമുക്കറിയാം. ആ സ്ഥലത്ത് പോയപ്പോൾ ആ അഡ്രസ്സ് കിട്ടുകയും ചെയ്തു. പിന്നീട് അവശേഷിക്കുന്ന ഈ ഞങ്ങൾ അന്വേഷിച്ചു പോയ ആളുകളും പിന്നീട് മരിച്ചു എന്നാണ് നമ്മൾ അറിയാൻ പറ്റിയിട്ടുള്ളത്.
ആഹ് അപ്പൊ ഇങ്ങനെ മരണപ്പെട്ടു, അതിനുശേഷമുള്ള കർമ്മങ്ങൾ ഇപ്പൊ വീട്ടിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആഹ് അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ഒരു പ്രദേശം അല്ലെങ്കിൽ അലിമോൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം ആഹ് വിഭാഗത്തിൽ ഇസ്ലാം മത വിശ്വാസിയാണ്. ഇങ്ങനെയൊരു ചടങ്ങ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഭൗതിക ശരീരം ഇവിടെ കിടക്കുന്നതുകൊണ്ട് ആഹ് പുറത്ത് വല്ല അസ്വാരസ്യങ്ങളും കേട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വേണ്ട എന്നുള്ള ആരെങ്കിലും പറഞ്ഞോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ഇല്ല, അങ്ങനെ ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവില്ല. കാരണം എൻ്റെ കുടുംബത്തെക്കുറിച്ചും എന്നെ കുറിച്ചും എൻ്റെ പിതാവിനെ കുറിച്ചും ഒക്കെ അറിയുന്ന ഏതൊരാൾക്കും അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. കാരണം അത്തരം കാര്യങ്ങൾക്കൊന്നും ചെവി കൊടുക്കുന്ന ഒരു കുടുംബമല്ല എൻ്റേത്. കാരണം മതേതരത്വവും അതുപോലെ തന്നെ മതസൗഹാർദ്ദവും മനുഷ്യ സ്നേഹവും ഉയർത്തിപ്പിടിച്ച് എൻ്റെ വല്യപ്പ മുതൽ, എൻ്റെ വല്യപ്പ പഴയ പഞ്ചായത്ത് മെമ്പറായിരുന്നു. എൻ്റെ ഉപ്പ പഞ്ചായത്ത് മെമ്പറായിരിക്കെ ആ സ്ഥാനത്തിരിക്കെ മരിച്ച് ആണ്. അതുപോലെ തന്നെ ഞാനും ജനപ്രതിനിധിയായിരുന്നു. അതുപോലെ തന്നെ മഹല്ല് പ്രസിഡന്റായിരുന്നു എൻ്റെ ഉപ്പ മുപ്പത് വർഷത്തിലധികം. മരണം വരെ, മരിക്കുമ്പോഴാണ് ആ സ്ഥാനം മറ്റൊരാൾക്ക് കൈമാറുന്നത്. ഞാനും ഒരു മഹല്ല് സെക്രട്ടറിയൊക്കെ ആയിട്ട് ഇരുന്ന ഒരാളാണ്. മഹല്ല് കമ്മിറ്റിയിലൊക്കെ ദീർഘകാലം പ്രവർത്തിച്ച ഒരാളാണ്. പക്ഷെ അങ്ങനെ ഒരു മതപരമായിട്ടുള്ള ഞാൻ എനിക്ക് എൻ്റെ മതം, അവർക്ക് അവരുടെ മതം എന്ന എൻ്റെ ഖുർആൻ വാക്യത്തെ എന്നെ അന്വർത്ഥമാക്കുന്ന ജീവിതം നയിച്ചു വരുന്നതാണ്. എൻ്റെ വീട്ടിൽ വരുന്ന അവർക്ക് ഓണത്തിന് ഓണസദ്യ ഒരുക്കുകയും അതുപോലെ തന്നെ അവരുടെ മതാചാര പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും അതിനെല്ലാ ആചാരത്തിനും ഇടമുള്ള ഒരു വീടാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിലേക്ക് ആർക്കും എപ്പോഴും എന്ത് സഹായം അഭ്യർത്ഥിച്ചു എപ്പോഴും വരാം. അവിടെ ഒന്നും മതത്തിൻ്റെയോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെയോ മറ്റ് വിഭാഗീയതയുടെയോ ഒന്നും ഒരു ചിന്തകളും നമ്മൾക്ക് ഒരു ചിന്തകൾക്കും നമ്മൾ അവസരം കൊടുക്കാറില്ല. ഇപ്പൊ രാജു തന്നെ ഒരു മണ്ണാൻ വിഭാഗത്തിൽപ്പെട്ടതാണെന്നാണ് അവൻ പറഞ്ഞിട്ട് നമ്മൾ അറിവ്. എങ്കിൽ പോലും ആ ഒരു വിഭാഗത്തിൽ ജീവിക്കുന്ന, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആ ഒരു വിഭാഗത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ഒരു ജീവിതത്തിൽ നിന്നൊക്കെ ഈ നാൽപ്പത് വർഷത്തിൽ നിന്ന് ജീവിതം തന്നെ ഒരു മറ്റു രീതിയിലേക്ക് മാറ്റിക്കൊണ്ടുവന്നു. പക്ഷെ അപ്പോഴൊന്നും വിശ്വാസത്തിന് ക്ഷേത്രത്തിൽ പോകുന്നു, പിന്നെ ഉത്സവങ്ങൾക്ക് പോകുന്നു, കുറി തൊടുന്നു, അല്ലെങ്കിൽ മറ്റുള്ള ഒരു നമ്മളുടെ ഒരു ആചാരം അനുഷ്ഠിക്കാൻ ഇന്ന് വരെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല. അതിനൊന്നും നമ്മൾ ആരെയും നിർബന്ധിച്ചിട്ടില്ല. ഇവിടെ ആ ഭൗതിക ശരീരം കൊണ്ടുവന്ന അവരുടെ ആചാരം നടത്തുന്നതിനൊന്നും ഒരാൾക്കും എതിർക്കാനൊന്നും എൻ്റെ വീടിന്റെ പടി കടന്ന് വരാനൊന്നും ആർക്കും ധൈര്യം ഉണ്ടാവില്ല. കാരണം അങ്ങനത്തെ ഒരു കുടുംബമാണ് എൻ്റേത്. അതിന് സ്പേസ് ഇല്ല. അങ്ങനെ ശബ്ദത്തിന് ഇവിടെ അംഗീകാരം കിട്ടില്ല എന്ന് അറിയാവുന്നവർക്കറിയാം. ഇനിയും നമ്മൾ രാജുവിൻ്റെ എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിനൊക്കെ എൻ്റെ നാടും എൻ്റെ നാട്ടുകാരൊക്കെ എല്ലാ രീതിയിലും സപ്പോർട്ടുണ്ട്. എൻ്റെ സഹപ്രവർത്തകർ ചെയ്യണം എന്ന് തന്നെയാണ്. അതിൻ്റെ കൂടെ നിൽക്കാൻ അവരും തയ്യാറാണ്.
രാജുവിന്റെ ഭൗതിക ശരീരത്തിന് തീരി തീ കൊളുത്തിയതും അലിമോനിക്ക് തന്നെയാണ്. അലിമോനിക്കയുടെ സഹ സഹോദരി പുത്രനും കൂടിയിട്ടാണ്.
അതെ, ഞാനും എൻ്റെ പെങ്ങളുടെ മകനും കൂടിയിട്ടാണ് രാജുവിൻ്റെ ഭൗതിക ശരീരത്തിന് ചിതക്ക് തീ കൊളുത്തിയത്. അതും എനിക്ക് എൻ്റെ ആഗ്രഹം തന്നെയാണ്. അത് ഏതായാലും രാജു നമ്മളിന്ന് പോവുകയാണ്. രാജുവിൻ്റെ ശരീരത്തിലെ രാജുവിൻ്റെ ഒരു രക്തബന്ധത്തെ പോലെ അത് കൈകാര്യം ചെയ്യണമെന്ന് ഏറ്റവും കൂടുതൽ എനിക്കും എൻ്റെ കുടുംബത്തിനും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ വെച്ച് നടന്നുള്ള ചടങ്ങുകൾക്ക് അവരുടെ വിശ്വാസപ്രകാരമുള്ള ചടങ്ങുകൾ അത് നേതൃത്വം കൊടുത്ത് ഞാൻ തന്നെ നേരിട്ടാണ് നടത്തിയത്. അതിലിവിടെ നാട്ടിലെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന നമ്മുടെ ബന്ധപ്പെട്ട കാരണവന്മാർ, അവരുടെ നിർദ്ദേശപ്രകാരം ഞാൻ ആ ചടങ്ങുകളൊക്കെ നിർവഹിച്ചു. മൂന്ന് തവണ ഈ പിന്നെ ഭൗതിക ശരീരവുമായിട്ട് ആ കിടത്തുന്ന സ്ഥലം ഇങ്ങനെ വലം വെക്കുന്നതൊക്കെ മുന്നിൽ തലഭാഗം ഞാൻ തന്നെ പിടിച്ചത്, ബാക്കി എല്ലാ ഭാഗങ്ങളും മറ്റുള്ളവർ. പിന്നെ ഈ പൂവും അരിയും ഒക്കെ ഇട്ടിട്ടുള്ള ചടങ്ങുകളുണ്ടല്ലോ, അതൊക്കെ ഞാൻ തന്നെയാണ് ആ മോതിരമൊക്കെ ഇട്ടിട്ട് നടത്തിയിട്ടുള്ളത്. അത് അവർ എനിക്ക് നേരത്തെ ഇതൊന്നും അങ്ങനെ പരിചയമില്ല, കാരണം എനിക്കത് പറഞ്ഞു തരാനും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരാനും എനിക്ക് അത്ര അറിയില്ല. കാരണം നമുക്ക് പരിചയം, നമ്മൾ കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അവർ പറയുന്നത് പോലെ ആ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് നേതൃത്വം കൊടുത്ത് ചെയ്തത്. ഇനി ചെയ്യാൻ പോകുന്ന അസ്ഥി പറക്കലും അത് കഴിഞ്ഞ് അത് ഭാരതപ്പുഴയിലോ അല്ലെങ്കിൽ നമ്മൾ കാരണവർ നിർദ്ദേശിക്കുന്ന ഏത് പുഴയിലോ അവിടെ അത് നിമജ്ജനം ചെയ്യുന്ന ചടങ്ങ് കൂടെ അവരുടെ മതാചാര പ്രകാരം ഞാൻ തന്നെയാണ് നിർവഹിക്കുന്നത്.
ഇതിന് വലിയൊരു മതസൗഹാർദ്ദത്തിന്റെ കഥയാണ്. കാരണം മലപ്പുറം ജില്ലയിൽ ഒരു അറ്റത്താണ് ചങ്ങരംകുളം അല്ലെങ്കിൽ നരണിപ്പുഴ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം കിടക്കുന്നത്. ഈ ഒരു പ്രദേശത്താണ് വലിയൊരു മതസൗഹാർദ്ദത്തിന്റെ കഥ നമ്മൾ കേട്ടതും കണ്ടതുമൊക്കെ. കാരണം നാൽപ്പത് വർഷങ്ങൾക്ക് അല്ലെങ്കിൽ നാൽപ്പത് വർഷത്തോളം കാലം ഒരു കുടുംബത്തിലെ ഒരു അന്യമതസ്ഥൻ താമസിച്ചു എന്ന് പറയുന്നത്. പക്ഷേ ആ വാക്ക് പോലും ചിലപ്പോൾ അന്വർത്ഥമാണ്. കാരണം അന്യ എന്നുള്ളത്, കാരണം ഇവരുടെ സ്വന്തമായിരുന്നു രാജു. അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങൾക്കും അലിമോനിക്ക അലിമോനിക്കയുടെ മത ചട്ടക്കൂടുകളിൽ നിന്ന് അപ്പുറം നിന്നുകൊണ്ട്, കാരണം മനുഷ്യനെ മനുഷ്യനായി കണ്ട് മതത്തെ മതത്തായി കണ്ട് ഈ ഒരു കാര്യം ഏറ്റെടുത്ത് ചെയ്തത്. കാരണം രാജു എന്തായിരുന്നു ഈ നാട്ടുകാർക്കറിയാം, ഈ ഒരു കുടുംബം എന്താണെന്നും ഈ നാട്ടുകാർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതിന് മതസൗഹാർദ്ദത്തിന്റെ വലിയ ഒരു കഥയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള രാജു നമുക്ക് നൽകിയത്. അതോടൊപ്പം തന്നെ ഈ കുടുംബവും നമുക്ക് നൽകിയിട്ടുള്ളത്. കാരണം രാജു ആശുപത്രിയിൽ കിടക്കുന്ന ഒരു സമയത്തൊക്കെ അലിമോനിക്കയുടെ വൈഫും ഒക്കെയാണ് അവരെ പരിചരിച്ചിരുന്നതൊക്കെ. അപ്പോ സഹോദര തുല്യനായിട്ട് കൊണ്ട് തന്നെയാണ് അലിമോനിക്ക രാജുവിനെ കണ്ടിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ പിതാവ് ഏൽപ്പിച്ചു കൊടുത്തതാണ്. മരണ സമയത്ത് പിതാവിന്റെ ഒരു ഇതും കൂടി ഉണ്ടായിരുന്നല്ലേ രാജുവിനെ ഇവിടുന്ന്?
ആ രാജുവിനെ ആരെ ഉപേക്ഷിച്ചാലും എന്തൊക്കെ ഉപേക്ഷിച്ചാലും നിങ്ങൾ രാജുവിനെ ഉപേക്ഷിക്കരുത് എന്ന വാക്ക് പലപ്പോഴും എൻ്റെ പിതാവ് പറയുമായിരുന്നു. കാരണം ഉപ്പ കണ്ടെത്തിയതാണല്ലോ. പക്ഷെ ഉപേക്ഷിക്കാൻ തോന്നില്ല രാജുവിനെ. കാരണം രാജുവിൻ്റെ ആ ഒരു വ്യക്തിത്വം, അതിൻ്റെ നന്മ, അത് ആർക്കും ഉപേക്ഷിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടോ എന്തുകൊണ്ടാണ് രാജുവിൻ്റെ അവശേഷിച്ച കുടുംബം രാജുവിനെ ഉപേക്ഷിച്ചെന്നുള്ളത് ഞങ്ങൾ പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കും ഞങ്ങളെ നാട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ പ്രിയപ്പെട്ട എൻ്റെ ഭാര്യ, എൻ്റെ മക്കള് അന്ത്യചുംബനം നൽകിയിട്ടാണ് രാജുവിനെ ചിതയിലേക്ക് കൊണ്ടുപോകുന്ന കർമ്മങ്ങൾക്ക് മുമ്പ് അവസാന ഉമ്മ കൊടുത്തു. എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും, എനിക്ക് മൂന്ന് മക്കളാണ്, പിന്നെ എൻ്റെ പെങ്ങ പെങ്ങളും എൻ്റെ പെങ്ങന്മാരുടെ മക്കളും എല്ലാം അന്ത്യചുംബനം നൽകിയിട്ടാണ് രാജുവിനെ പറഞ്ഞയച്ചത്. ആരുമില്ലാത്തവനല്ല എന്ന് രാജുവിന് മരണസമയത്ത് പോലും പിന്നെ രാജുവിന് അങ്ങനെ ഒരു ഫീല് തോന്നില്ല. ആ രീതിയിലാണ് രാജുവിനെ നമ്മൾ പരിഗണിച്ചിട്ടുള്ളത്. രാജു ഞങ്ങളെയും പരിഗണിച്ചത് അതുപോലെ തന്നെ.
ഏതായാലും ആരുമില്ലാത്തവനെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് കരങ്ങൾ ഈ ലോകത്തുണ്ട് എന്നതിനുള്ള തെളിവാണ് ഈ ഒരു സംഭവം. മനുഷ്യൻ മനുഷ്യനായി കണ്ട്, മതങ്ങളെ മതങ്ങളായി കണ്ട് ജീവിക്കാൻ എല്ലാവരും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള നന്മകൾ ഇനിയും ഉണ്ടാകും. ഏതായാലും രാജുവിന്റെ വേർപാടിൽ ഈ കുടുംബത്തിനുണ്ടായ വേദന, അതേപോലെ തന്നെ ഈ ഒരു പരിസര പ്രദേശത്തുണ്ടായ വേദന നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം അത്തരത്തിലുള്ള നാൽപ്പത് വർഷം എന്ന് പറയുന്നത് ഒരു ജീവിതത്തിന്റെ മുക്കാൽ ഭാഗം അവിടെ തന്നെയാണുള്ളത്. അതുകൊണ്ട് രാജുവിന്റെ ഈ ഒരു വേർപാട് ഈ കുടുംബത്തിനുണ്ടാക്കിയ വേദന വലുതാണ്. എന്തായാലും ആ ഒരു വേദനയിൽ നമ്മൾ പങ്കുചേരുക.